നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം ഒമ്പത് മണി കഴിഞ്ഞ് മുപ്പത്തി മൂന്ന് മിനിറ്റ്. നമ്മൾ ഈ കാണുന്ന ഫസ്റ്റ് ഫസ്റ്റ് ഒരു ചെറിയ ഗ്രീൻ ക്യാൻഡിൽ, ആ ഗ്രീൻ ക്യാൻഡിലിൽ നമ്മൾ എൻട്രി എടുത്തിട്ടുണ്ട്. നമ്മൾ ആക്ച്വലി എൻട്രി എടുക്കേണ്ട പ്രൈസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് അമ്പതായിരുന്നില്ല, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പത്തിൽ നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് ഓർഡറാണ് ഇട്ടിരുന്നത്. മാർക്കറ്റ് ഇതിൻ്റെ തൊട്ടടുത്തേക്ക് എത്തിയപ്പോൾ ആ ഓർഡറിനെ നമ്മൾ മാർക്കറ്റ് ഓർഡറാക്കി മാറ്റുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയ പ്രൈസ് കുറച്ച് കൂടിപ്പോയിട്ട് ഒരു നാൽപ്പത് പൈസ തള്ളി ആണ് നമുക്ക് കിട്ടിയത്. എന്തുകൊണ്ട് നമ്മൾ ആ ഓർഡറിനെ ലിമിറ്റ് ഓർഡർ മാറ്റി മാർക്കറ്റ് ഓർഡറാക്കി? ഫിയർ ഓഫ് മിസ്സിംഗ് ഓപ്പർച്യൂണിറ്റി, നമ്മുടെ മാനസികാവസ്ഥ ശരിയാവാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് ആ കാണിക്കുന്നതെല്ലാം. അപ്പോൾ സൈക്കോളജിയാണ് ട്രേഡിങ്ങിലെ വിജയത്തിന് ആധാരമെന്ന് ഒട്ടനവധി ട്രേഡേഴ്സ് പറയുന്നത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഈ സൈക്കോളജി എന്ന് പറയുന്നത് ഇതാണ്: ധൈര്യം കാണിക്കേണ്ടടുത്ത് ധൈര്യം കാണിക്കുക, ക്ഷമ കാണിക്കേണ്ടടുത്ത് ക്ഷമ കാണിക്കുക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഇട്ട ഓർഡർ നമ്മളങ്ങനെ മാറ്റി, അതുകൊണ്ടിട്ടാണ് അത്രയും പൈസ കൂടുതൽ കൊടുത്ത് നമുക്കത് വാങ്ങിക്കേണ്ടി വന്നത്. സോ that anyway, ഇവിടെയാണ് നമ്മളുടെ ഓർഡർ ബ്ലോക്ക് നമ്മൾ ഇന്നലെ കണ്ടെത്തി വെച്ചത്. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് മുകളിലത്തെ ഒരു ഓർഡർ ബ്ലോക്കിലാണ്. അവിടെ നിന്നും മാർക്കറ്റ് താഴത്തേക്ക് മൂവ് ചെയ്യേണ്ടത് നമ്മുടെ ഓർഡർ ബ്ലോക്ക് വരെ വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ ചേഞ്ച് താഴത്തേക്ക് കൊടുക്കേണ്ടതാണ്. അങ്ങനൊരു മൂവ് താഴത്തേക്ക് കൊടുത്താൽ തീർച്ചയായും ഇതൊരു സപ്പോർട്ടായിട്ട് എടുത്തുകൊണ്ട് മുകളിലേക്ക് പോകാനുള്ള സാധ്യത അവിടെ ഉള്ളതാണ്. ഇതെല്ലാം നമുക്കറിയാവുന്നതുമാണ്. എന്നിട്ട് പോലും നമ്മൾ ആ ധൈര്യം കാണിക്കാൻ ഇപ്പോഴും ആ കുറച്ച് ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. എനിവേ, ഓർഡർ ബ്ലോക്ക് കൃത്യമായി വർക്ക് ചെയ്യുന്നു എന്നതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ധൈര്യം, നമ്മൾ ഇട്ട ഓർഡർ മാറ്റാതിരിക്കുക, ഇട്ട സ്റ്റോപ്പ് ലോസ് മാറ്റാതിരിക്കുക, ടാർഗറ്റ് മാറ്റാതിരിക്കുക, ഇതൊന്നും നമുക്കിപ്പോഴും പറ്റുന്നില്ല. നമ്മൾ ട്രേഡ് ചെയ്ത് തുടങ്ങിയിട്ട് ഏകദേശം നൂറ്റി അൻപത് ദിവസം കൃത്യമായി ജേണൽ എഴുതി ചെയ്യാൻ തുടങ്ങിയിട്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും നമ്മൾ ആ മാനസികാവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല എന്നതാണ് നിങ്ങളോട് പറയാൻ ഞാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ കാരണം ആ ഭയം നിലനിൽക്കുന്നു എന്നതാണ്. ഇവിടെ നമുക്ക് കാണാം, ഇപ്പോൾ കുറച്ചധികം പേര് ഇവിടെ ട്രാപ്ഡ് ആകാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതൽ വോളിയം ഫസ്റ്റ് ക്യാൻഡിൽ വന്നു. അതിന് ശേഷം പ്രീവിയസ് ക്യാൻഡിലിനെ അപേക്ഷിച്ച് ഹയർ വോളിയം വന്നിട്ടുള്ള ഒരു ക്യാൻഡിലാണിത്. സോ that അത് സംഭവിച്ചേക്കുന്നത് ഓർഡർ ബ്ലോക്കിൻ്റെ ടച്ച് ചെയ്ത ക്യാൻഡിലാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ കാണുന്ന പോലെ അത് സെല്ലിംഗ് വോളിയം കൂടി വന്നിട്ടുള്ളതല്ല, അവസാന നിമിഷം അത് ബൈയിങ് വോളിയം കൂടി വന്നിട്ടുള്ളതാവാനാണ് സാധ്യത. അതറിയണമെങ്കിൽ ആ ഏതെങ്കിലും ഫുട് പ്രിൻറ്റ് ചാർട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ അത് കൃത്യമായി കണ്ട് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ അത് വേണമെന്ന് അത്യാവശ്യം നമുക്കൊട്ടില്ല താനും. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് അങ്ങനെ ഹ്യൂജ് ബയേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഇനി അവരുടെ target next level of order block ആണ്. അല്ലെങ്കിൽ പ്രീവിയസ് ഡേ ഹൈയെ ബ്രേക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ബ്രേക്ക് ചെയ്യാൻ നോക്കും. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, പ്രീവിയസ് ഡേ ഹൈയിലേക്ക് അല്ലെങ്കിൽ പ്രീവിയസ് ഡേയുടെ ഓർഡർ ബ്ലോക്കിൻ്റെ ഹൈയിലേക്ക് നമ്മൾ ടാർഗറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് വേണ്ടത് നമ്മളുടെ one is to one one is to two ഒന്ന് അടയാളപ്പെടുത്തി വെക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് അമ്പതിലാണ് എൻട്രി എടുത്തിരിക്കുന്നത്. നമ്മുടെ വൺ is to one മുന്നൂറ്റി മുപ്പത്തി അഞ്ച് പതിനേഴ് പതിനേഴ് എന്ന് പറയുമ്പോൾ നമുക്കത് ഇരുപതിലേക്ക് റൗണ്ട് ചെയ്യാം. മുന്നൂറ്റി മുപ്പത്തി ഏഴ് ഇരുപതിലേക്ക്, സോറി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഇരുപതിലേക്ക് നമ്മളത് റൗണ്ട് ചെയ്ത് വെച്ചു. ഇനി മുന്നൂറ്റി മുപ്പത്തി ആറ് എൺപത്തഞ്ചിലാണ് സെക്കൻഡ് ഓർഡർ ബ്ലോക്ക്, അല്ല സെക്കൻഡ് ടാർഗറ്റ് ഉള്ളത്. മുന്നൂറ്റി മുപ്പത്തി ആറ് എൺപത്. ഓക്കെ, അപ്പോൾ ഓർഡർ ബ്ലോക്കിൻ്റെ ആ സ്റ്റാർട്ടിംഗ് പോയിൻ്റ് നമ്മുടെ വൺ is to to ആണ്. മുന്നൂറ്റി മുപ്പത്താറ് എൺപത്തഞ്ചാണ് ആക്ച്വലി. അപ്പോൾ നെക്സ്റ്റ് ലെവല്, അതായത് വൺ is to three അടുത്ത് വരും നമ്മുടെ ടാർഗറ്റ് നമ്മൾ വെച്ചേക്കുന്നത്. അതങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ ഇന്ന് എനിവേ നമുക്ക് കിട്ടിയേക്കുന്ന കുറച്ച് പൈസയുടെ വ്യത്യാസം വന്നെങ്കിലും അത് നമ്മൾ ഓർഡർ ചേഞ്ച് ചെയ്ത് കൊടുത്തത് കൊണ്ടിട്ടാണ്, അല്ലെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് അവിടെ കിട്ടുമായിരുന്നു. ഇനി പവർ ഗ്രിഡിൽ പോയി നമ്മൾ ഫസ്റ്റ് ഒരു ഓർഡർ ഇട്ടതാണ്, അതിവിടെ നമ്മൾ ഇട്ടു. അത് ഏതാനും പൈസയ്ക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതിവിടെ വന്ന് ടച്ച് ചെയ്തിട്ട് പോയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആ ഓർഡർ ഇട്ടത് കുറച്ച് കൂടെ താഴത്തേക്കാണ് ഓർഡർ ഇട്ടിരുന്നത്. സോ that അത് നമുക്ക് കിട്ടിയില്ല. എനിവേ അത് ഈ ഓർഡർ ബ്ലോക്കിൽ ടച്ച് ചെയ്യുന്ന ഭാഗത്ത് നമ്മൾ ഇട്ടിരുന്നു എങ്കിൽ എന്ത് സംഭവിക്കാമായിരുന്നു എന്ന് അതിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് നമുക്കൊരു പക്ഷേ one is to two risk reward already achieve ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവാനാണ് സാധ്യത. ഓക്കെ, ഇവിടെ നമ്മൾ എടുക്കുമായിരുന്നെങ്കിൽ point five percentage stop loss, ആ point five percentage stop loss വെച്ച് കഴിഞ്ഞാൽ വൺ is to to അത് സെക്കൻഡ് ക്യാൻഡിലിൽ അതിന് തൊട്ടടുത്ത് വരെ തന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ഓർഡർ ബ്ലോക്കിലേക്ക് ഉള്ള ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് one is to two point five കിട്ടും. ആ അപ്പോൾ അത് നല്ലൊരു മൂവ് അവിടെ എൻട്രി എടുത്തിരുന്നെങ്കിൽ അതിന് ശേഷം കൊടുത്തിരുന്നു. ഇനി വിപ്രോ നോക്കിക്കഴിഞ്ഞാൽ ഓർഡർ ബ്ലോക്ക് അവിടെയും വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളിത് പ്രീവിയസ് ഡേ ഹൈ ആണ്, ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നിന്ന് എടുത്തേക്കുന്ന ഓർഡർ ബ്ലോക്കാണ് ഇതിന് മുകളിൽ കാണുന്നത്. അതവിടെ ചെന്ന് ടച്ച് ചെയ്ത് പ്രീവിയസ് ഡേ ഹൈയിൽ ചെന്ന് ടച്ച് ചെയ്തതിന് ശേഷം താഴത്തേക്ക് വരുന്ന കാഴ്ചയാണ്. സോ that അത് ആ ഹൈയിൽ ടച്ച് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും റിവേഴ്സൽ ഓർഡേഴ്സ് ആണല്ലോ എടുക്കുന്നത്. ഡേ ലോയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ ചേഞ്ച്, that means നമുക്കതിനകത്ത് വൺ is to three അവിടെ ഓൾറെഡി അച്ചീവ്ഡ് ആണ്. സോ that അത് ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ടച്ചും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലെടുത്തിരുന്നെങ്കിൽ വൺ is to three എടുത്തവർക്കെല്ലാം already കിട്ടിയിട്ടുണ്ടാവും. ഞാനിവിടെ പറയുന്നത് നമ്മുടെ സ്ട്രാറ്റജിയിലെ ഓർഡർ ബ്ലോക്കുകൾ കൃത്യമായി വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് കേട്ടോ.
ഇനി നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ B P C L first തന്നെ പ്രീവിയസ് ഓർഡർ ബ്ലോക്കിനെ ബ്രേക്ക് ചെയ്തു, റീടെസ്റ്റ് ആ ഓർഡർ ബ്ലോക്കിലേക്ക് വന്നു. ഓക്കെ, ഇതൊരു നല്ല റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു, അതാണ് നമ്മൾ യെല്ലോ ലൈനിൽ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിനെ ബ്രേക്ക് ചെയ്ത് ക്ലോസിങ് കൊടുത്തു. എന്നിട്ട് ഈ ഒരു പ്രീവിയസ് ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നിന്ന് നമ്മൾ കണ്ടെത്തിയ ഒരു ഓർഡർ ബ്ലോക്കാണ് ഈ കാണുന്നത്, റെഡ് ഏരിയ ആയിട്ട്. അതിലേക്ക് റീടെസ്റ്റ് കൊടുത്തു. ഇവിടുന്ന് എൻട്രി എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നോക്കാം, റീടെസ്റ്റ് വരുമ്പോഴേ നമ്മൾ എൻട്രി എടുക്കത്തുള്ളൂ. So that point five percentage stop loss വെച്ച് കഴിഞ്ഞാൽ ഇവിടെ one is to next order ബ്ലോക്കിലേക്ക് ഹിറ്റ് ചെയ്യുമ്പോൾ എക്സിറ്റ് എടുക്കുന്നത് കരുതിയാൽ one is to three above അതും ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. ഇനി Nifty fifty at the same time എന്ത് ചെയ്യുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റി ഫിഫ്റ്റി മുകളിലൊരു ഓർഡർ ബ്ലോക്ക്, അതായത് പ്രീവിയസ് ഡേയുടെ ഹൈക്ക് ചേർന്നിട്ടൊരു ഓർഡർ ബ്ലോക്ക് നമ്മൾ ഹിസ്റ്റോറിക്കലി ഇവിടെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓർഡർ ബ്ലോക്കിനെ താഴത്തേക്ക് ഹിറ്റ് ചെയ്തു, റിവേഴ്സ് ആകുന്നു എന്ന തോന്നൽ കൊടുത്തു. അതിനുശേഷം ആ ഓർഡർ ബ്ലോക്കിൻ്റെ ലോയും കൂടെ അത് ചെക്ക് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആയിരുന്നു. ആ ഗ്യാപ്പ് ഇവിടെ ഫില്ല് ചെയ്താണ് നമ്മൾ കണ്ടേക്കുന്നത്. ഇനി വേണം ഇതൊരു ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യാൻ. അതിപ്പോൾ എന്ത് ചെയ്യും എന്നതിനനുസരിച്ചിരിക്കും നമുക്ക് എന്ത് റിസൾട്ട് കിട്ടും എന്നുള്ളത്. ഓക്കെ, ഇനി O N G C O N G സിയിലും നമ്മുടെ ഓർഡർ ബ്ലോക്ക് കൃത്യമായി വർക്ക് ചെയ്യുന്നു. ഓപ്പൺ ചെയ്തത് ഓർഡർ ബ്ലോക്കിന് മുകളിലാണ്, താഴത്തേക്ക് വന്ന ഓർഡർ ബ്ലോക്കിൽ ഹിറ്റ് ചെയ്തു. അത് നമ്മൾ ഈ ഹിറ്റ് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് എൻട്രി എടുത്താൽ ലോ വരെ പോയി കഴിഞ്ഞാൽ point three three percentage down side പോയിട്ടുള്ളൂ. സോ that അതിനകത്ത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യത്തില്ല. അപ്പോൾ ഇവിടെ എൻട്രി എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം point five percentage stop loss വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഇനി അത് അടിക്കേണ്ട സാധ്യത ഉണ്ട് എന്ന് നിലവിൽ കണ്ടിട്ട് തോന്നുന്നില്ല. ഒപ്പം തന്നെ ടാർഗറ്റിന് വരുന്നത് മുകളിലത്തെ ഓർഡർ ബ്ലോക്കാണ്, അല്ലെങ്കിൽ വൺ is to to ആണ്. അപ്പോൾ മുകളിലത്തെ ഓർഡർ ബ്ലോക്കിലേക്ക് one is to three point two ഉണ്ട്, ചേഞ്ച് വന്നാലേ അത് ഹിറ്റാകത്തുള്ളൂ. സോ that previous day ഹൈയിലേക്ക് നോക്കിയാൽ പോലും one is to two point five ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്തേക്ക് ഇപ്പോൾ മാർക്കറ്റ് എത്തുകയുമാണ്. അതപ്പോൾ നമ്മൾ കണ്ടു, നമ്മുടെ അഞ്ച് സ്റ്റോക്കുകളാണ്. ഈ അഞ്ച് സ്റ്റോക്കുകളിലും ഓർഡർ ബ്ലോക്ക് ഇന്ന് കൃത്യമായി വർക്ക് ചെയ്തിട്ടുണ്ട്. ബി പി സി എല്ലിൽ മാത്രമാണ് ആ ഓർഡർ ബ്ലോക്കിനെ ക്രോസ് ചെയ്ത് മുകളിൽ പോയിട്ടൊരു റീടെസ്റ്റ് കൊടുത്തിട്ട് ആ ട്രെൻഡ് കണ്ടിന്യൂഷനിലേക്ക് പോകുന്നത്. നമ്മളിപ്പോൾ കണ്ടിട്ട് ഇവിടെ വിപ്രോ ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ ഒരു അപ് ട്രെൻഡിലാണ് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ എൻ ടി പി സിയിലാണ് നമ്മൾ ഇന്ന് എൻട്രി എടുത്തിരിക്കുന്നത്. എൻ ടി പി സി പക്ഷേ അപ് ട്രെൻഡ് ആയിട്ടില്ല. അത് കണ്ടിന്യൂസ്ലി ആ അതിന് ലിക്വിഡിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് തോന്നുന്നത്.
എനിവേ അവിടെ ഓർഡർ ഇപ്പോൾ കയറി വരുന്നുണ്ട്. വോളിയം കയറി വരുമ്പോൾ മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഈ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ മുകളിൽ തൊട്ട് നമുക്ക് ഇതിനകത്ത് ബൈയിങ് സൈഡ് ലിക്വിഡിറ്റി കിട്ടിത്തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് മാർക്കറ്റ് മൂവ് ചെയ്തോളുമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഒരു മെഷറിംഗ് ടൂൾ നമുക്ക് അവിടെയും കൂടെ ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. നമ്മളിതിനകത്ത് വൺ is to five എബോയാണ് stop loss ഇപ്പോൾ വെച്ചേക്കുന്നത്. അത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കറക്റ്റ് ചെയ്യുന്നുണ്ടാവും. അതർവൈസ് അതവിടെ ഇരുന്നാലും കുഴപ്പമില്ല, നമ്മൾ ട്രയലിംഗ് തുടങ്ങുമ്പോൾ അത് ഓക്കെ ആയിക്കോളും. ഓർഡർ ബ്ലോക്കിലേക്ക് പോയിൻറ്റ് ഫൈവ് വെച്ചിട്ട് നമ്മളെടുത്താൽ one is to order block വരെയാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും ഇനി സമയം കൊടുക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, മാർക്കറ്റിൽ ഇപ്പോൾ നല്ലൊരു ഫോള് വന്നിട്ടുണ്ട്. അത് നിഫ്റ്റിയിൽ അറ്റ് the same time ഫോളാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം. ഈ ഒരു ഏരിയ നമ്മളിപ്പോൾ മാർക്ക് ചെയ്തതാണ്. പ്രീവിയസ് ഡേ നല്ലൊരു മൂവ് കൊടുത്ത ഏരിയ ആയതുകൊണ്ട് അതിനൊരു ഓർഡർ ബ്ലോക്ക് എന്ന രീതിയിൽ നമ്മളിപ്പോൾ മാർക്ക് ചെയ്തതാണ്. അതിൽ വന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അത് സെയിം ടൈം നമ്മളുടെ സ്റ്റോക്ക് ഇവിടെയാണ്, നമ്മളുടെ അത് സെയിം ടൈം ഉള്ളൊരു ഏരിയ നമ്മുടെ ഓർഡർ ബ്ലോക്കിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നു. സോ that wait ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം, അതായത് ഇവിടെ വെച്ചത് നമുക്ക് ഇവിടെ വെച്ച് കിട്ടുമായിരുന്നു ഉള്ളിലേക്കോ, അല്ലെങ്കിൽ നമ്മളിട്ട ഫസ്റ്റ് പ്രൈസ് മാറ്റേണ്ട ആവശ്യമില്ലായിരുന്നു. Anyway point five percentage stop loss എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത്തി ഒന്ന് എൺപത്തഞ്ചാണ്. നമ്മൾ വെച്ചേക്കുന്ന സ്റ്റോപ്പ് ലോസ് ഇപ്പോൾ മുന്നൂറ്റി മുപ്പത്തൊന്ന് നാൽപ്പത്തഞ്ചാണ്. അപ്പോൾ ഒരു നാൽപ്പത് പൈസ അധികമായി സ്റ്റോപ്പ് ലോസ് നമ്മളിന്ന് കൊടുക്കുവാണെങ്കിൽ കൊടുക്കും. അപ്പോൾ ഇത് നിഫ്റ്റി ഒരു ലിക്വിഡിറ്റി ഇവിടെ വരെ വന്നു കഴിഞ്ഞാൽ ഒരു ലിക്വിഡിറ്റി കിട്ടാൻ വേണ്ടി അതെടുത്തിട്ട് തിരിച്ച് പോവുകയാണെങ്കിൽ ഇവിടുന്ന് ഒരു റിവേഴ്സ് വന്നു കഴിഞ്ഞാൽ അത് പിന്നെ നമുക്ക് അനുകൂലമായി മാറിയേക്കും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പിവോട്ടിൽ വന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി റെസിസ്റ്റൻസ് ഉള്ളത് ആർ വൺ ആണ്, അത് മുകളിലാണ്. അപ്പോൾ പിവോട്ട് അനുസരിച്ച് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് അവർക്ക് നല്ലൊരു എൻട്രി കിട്ടിയിട്ടുണ്ട് എന്ന് കരുതാം. അത് അത്യാവശ്യം നല്ല വോളിയം വരുന്നുണ്ടെങ്കിൽ അവർ പുഷ് ചെയ്ത് മുകളിലേക്ക് പോകാൻ ഉള്ള പവർ ഉണ്ടെങ്കിൽ അത് സംഭവിച്ചേക്കാം. അപ്പോൾ ഇവിടെ നല്ലൊരു വിക്ക് വെച്ചിരിക്കുന്നു എന്നത് ആ രീതിയിൽ നോക്കുമ്പോൾ നല്ലതാണ്. പ്ലസ് വോളിയം നോക്കിയാൽ കഴിഞ്ഞ ക്യാൻഡിലിനെ അപേക്ഷിച്ച് കുറച്ചധികം വോളിയം കൂടുതൽ വന്നിട്ടുണ്ട്. അതും മോശമല്ലാത്തതാണ്. സോ that അവിടെ സപ്പോർട്ട് എടുത്താൽ അതൊക്കെയാണ്, അല്ലെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഈ ട്രേഡ് കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ സ്റ്റോക്ക് ഫർദർ അവിടുന്ന് വീണ്ടും ഫോളോ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്റ്റോപ്പ് ലോസിലേക്ക് ഇനി അധിക ദൂരമില്ല. നമ്മളിന്ന് ക്വാണ്ടിറ്റി കുറച്ചുകൂടെ കുറവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ that നമ്മൾ സ്റ്റോപ്പ് ലോസ് അത് തന്നെ കൊടുക്കുവാണ്. അപ്പോൾ അത് സ്റ്റോപ്പ് ലോസ് എടുത്തിട്ട് പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം നിഫ്റ്റി ഫിഫ്റ്റിയും അറ്റ് the same time ഫോളിങ്ങിലാണ്. Okay, അപ്പോൾ എന്തായാലും അത് ഹിറ്റ് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഈ ഒരു ക്യാൻഡലിൻ്റെ ലോയിൽ നല്ല ലിക്വിഡിറ്റി കിട്ടേണ്ടതാണ്. അറ്റ് the same time ഇവിടെയും നല്ല ലിക്വിഡിറ്റി കിട്ടേണ്ടതാണ്. അത് കിട്ടി മാർക്കറ്റ് തിരിച്ച് കയറി പോകുമോ ഇല്ലയോ അത് നമുക്കറിയത്തില്ല. അതർവൈസ് നമ്മളെടുക്കുന്ന ഓരോ ട്രേഡുകളും എപ്പോൾ വേണമെങ്കിലും നമ്മുടെ സൈഡിലേക്കോ ഓപ്പോസിറ്റ് സൈഡിലേക്കോ പോകാവുന്നതാണ്. സ്റ്റോപ്പ് ലോസ് എല്ലാ ട്രേഡിലും കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം മാർക്കറ്റിനെ നിയന്ത്രിക്കുന്നത് നമ്മളല്ല. മാർക്കറ്റ് അതിൻ്റെ സ്വാതന്ത്ര്യം അനുസരിച്ച് എങ്ങോട്ട് വേണമെങ്കിലും മൂവ് ചെയ്യും. നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് കൊടുക്കാവുന്ന അഫോർഡബിൾ പ്രൈസ് വെച്ചിട്ടുണ്ട്. അത് കൊടുത്തിട്ട് പോരുക. നമ്മുടെ ഡയറക്ഷനിലല്ല വരുന്നതെങ്കിൽ, ഇനി അത് നമ്മുടെ ഡയറക്ഷനിലേക്കാണെങ്കിൽ നമ്മളുടെ target minimum one is to two നമ്മൾ മിനിമം എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ട്രേഡിങ്ങിൽ വിജയിക്കാൻ അത്രമാത്രം ചെയ്താൽ മതി. അതിൽ കൂടുതൽ വലിയ കഴിവുകളൊന്നും ഇവിടെ പ്രയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഇവിടെ ലിക്വിഡിറ്റി കിട്ടുന്നോ ഇല്ലയോ നമുക്കറിയത്തില്ല. ഇപ്പോൾ കഴിഞ്ഞ ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ അതൊരു ആ ബോഡിയേ ഇല്ലാത്തൊരു ക്യാൻഡിലാണ്. ജസ്റ്റ് ഗ്രീൻ കാണിച്ചു എങ്കിൽ പോലും അവിടെ കുറച്ച് വോളിയം വന്നിട്ടുണ്ട്. കഴിഞ്ഞ ക്യാൻഡിൽ വോളിയം വന്നിട്ടുണ്ട്. ഇതിപ്പോൾ സെല്ലിംഗ് വോളിയം ആണോ ഇവിടെ വരുന്നത് അതോ ബൈയിങ് വോളിയം ആണോ എന്ന് നമുക്കറിയത്തില്ല. എനിവേ നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്തേക്ക് എത്തുകയാണ്. നമ്മൾ ആക്ച്വലി വെക്കേണ്ടിയിരുന്ന സ്റ്റോപ്പ് ലോസ് മുന്നൂറ്റി മുപ്പത്തി ഒന്ന് എൺപതായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ വെച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അത് ഹിറ്റ് ചെയ്തിട്ടുണ്ടാവും. എൺപത് എൺപത്തഞ്ചായിരുന്നു നമ്മൾ വെക്കേണ്ടത്. അപ്പോൾ മാർക്കറ്റിൻ്റെ ലോ നോക്കിക്കഴിഞ്ഞാൽ മുന്നൂറ്റി മുപ്പത്തൊന്ന് എഴുപത്തഞ്ചാണ്. അപ്പോൾ ആ സ്റ്റോപ്പ് ലോസ് ഓൾറെഡി ഹിറ്റ് ചെയ്ത് പോകേണ്ടതായിരുന്നു. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വെച്ചേക്കുന്നത് മുന്നൂറ്റി മുപ്പത്തൊന്ന് നാൽപ്പത്തി അഞ്ചാണ്. സോ that അതിലേക്ക് വരില്ല എങ്കിൽ നല്ലത്. നമ്മുടെ കൺട്രോളിൽ ഇവിടെ ഒന്നുമില്ല. സോ that ആ കൺട്രോളിലുള്ള പോർഷൻ ഇതാണ്. എത്ര ലോസ് കൊടുക്കാം എന്നത് മാത്രമേ നമ്മുടെ കൺട്രോളിലുള്ളൂ. എത്ര പ്രോഫിറ്റ് എടുക്കാം എന്നത് പോലും നമ്മുടെ കൺട്രോളിലല്ല. മാർക്കറ്റ് എത്ര മൂവ് ചെയ്യുന്നോ അതിനനുസരിച്ച് പ്രോഫിറ്റ് എടുക്കാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ലോസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. കാരണം മാർക്കറ്റ് എത്ര എഗൻസ്റ്റായിട്ട് നമുക്ക് എഗൻസ്റ്റായിട്ട് മാർക്കറ്റ് എത്ര മൂവ് ചെയ്താലും ഇത്ര രൂപയെ ഞാൻ സ്റ്റോപ്പ് ലോസ് കൊടുക്കുകയുള്ളൂ എന്നത് എനിക്ക് തീരുമാനിക്കാം. അത് ഫുള്ളി എൻ്റെ കൺട്രോളിലാണ്. നേരെ മറിച്ച് എത്ര പ്രോഫിറ്റ് കിട്ടും എന്നുള്ളത് നമുക്ക് വൺ is to to വേണം. പക്ഷേ മാർക്കറ്റ് വൺ is to വണ്ണേ വരുന്നുള്ളൂ, ഇല്ലേ വൺ is to point ഫൈവേ വരുന്നുള്ളൂ എന്നൊക്കെ വെച്ചാൽ പോലും അതൊന്നും നമ്മുടെ കൺട്രോളിലല്ല. മാർക്കറ്റ് നമ്മൾ എടുത്തെടുത്തുനിന്ന് സ്റ്റോപ്പ് ലോസിലേക്കും പോകുന്നില്ല, ടാർഗറ്റിലേക്കും പോകുന്നില്ല. അത് ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ ഒരു ദിവസം മുഴുവൻ അങ്ങനെ നിൽക്കാം. അങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഒറ്റ കാര്യമേ നമ്മുടെ കൺട്രോളിലുള്ളൂ, അത് സ്റ്റോപ്പ് ലോസാണ്. അത് കൃത്യമായി വെച്ച് കൊടുക്കുക. പോയി കഴിഞ്ഞാൽ അന്നത്തെ സ്റ്റോ ട്രേഡ് അവസാനിപ്പിക്കുക. അത്രമാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ.
അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. സ്റ്റോപ്പ് ലോസ് ട്രിഗർ ആകുകയാണെങ്കിൽ നമുക്കത് കാണാം. ഇപ്പോൾ ഫസ്റ്റ് വൺ മിനിറ്റ് ക്യാൻഡിൽ മുകളിലേക്ക് പോകുന്നു എന്നതാണ് കാണിക്കുന്നത്. സോ that ഈ ക്യാൻഡിൽ ഒരു റെഡ് ക്യാൻഡിലായി അവസാനിക്കുമോ എന്ന പേടി നമുക്കില്ലാതില്ല. നിഫ്റ്റി ഫിഫ്റ്റി എന്ത് ചെയ്യുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ അതേ സിറ്റുവേഷൻ തന്നെയാണ്. അത് ആ ഓർഡർ ബ്ലോക്കിനുള്ളിലാണ്, ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോയിട്ടില്ല എന്നൊരു സിറ്റുവേഷൻ മാത്രമേ അവിടെ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് മുകളിലേക്ക് പോകുമ്പോൾ ഈ ഒരു ഏരിയയിൽ ഇതിനൊരു റെസിസ്റ്റൻസ് ഫീൽ ചെയ്യാനുള്ള സാധ്യതയും ഇപ്പോൾ ചിലപ്പോൾ ഇവിടെ ഉണ്ട്. കാരണം ഈ ഒരു ക്യാൻഡിലാണെങ്കിലും ഈ ഒരു ക്യാൻഡിലാണെങ്കിലൊക്കെ അതിനോടടുത്ത് തന്നെ ക്ലോസ് ചെയ്യുവാണ്. അപ്പോൾ ഈ ഒരു ഏരിയ കട്ട് ചെയ്ത് താഴത്തേക്ക് ഇറങ്ങിയതിന് ശേഷം അത് മുകളിലേക്ക് പോയിട്ടില്ല. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം. മാർക്കറ്റ് നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്ത് മുന്നൂറ്റി മുപ്പത്തൊന്ന് അമ്പത് ടച്ച് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തഞ്ചിലാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്രേഡ് കഴിഞ്ഞു. നമുക്കിന്ന് സ്റ്റോപ്പ് ലോസ് കിട്ടിയിരിക്കുകയാണ്. സോ that നമ്മൾ ടാർഗറ്റ് ഓർഡർ ഇട്ടതും ക്യാൻസൽ ചെയ്തു. ഇനിയിപ്പോൾ നമുക്കിന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ അമ്പത് പൈസ നമുക്ക് ലോസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ മറ്റ് സ്റ്റോക്കുകളൊന്ന് അനലൈസ് ചെയ്തിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പവർ ഗ്രിഡിൽ പവർ ഗ്രിഡിൽ നമ്മളിവിടെ എൻട്രി എടുത്തിരുന്നുവെങ്കിൽ പവർ ഗ്രിഡ് സ്റ്റോപ്പ് ലോസിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്ത് വരെ അതും എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി വിപ്രോ വിപ്രോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓർഡർ ബ്ലോക്കുകൾ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മൾ കണ്ടെത്തിയ ആ ഹൈ ഇവിടെയാണ് ഓർഡർ ബ്ലോക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ കണ്ടെത്തി ഹൈക്ക് മുകളിൽ ലിക്വിഡിറ്റി എടുത്തു, അത് one is to three risk reward താഴത്തേക്ക് തരുന്നുണ്ട്. അതായത് ഈ ഹൈയിൽ എൻട്രി എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നില്ല, താഴത്തേക്ക് ആ വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ ചേഞ്ച് അത് തന്നിട്ടുണ്ട്. സോ that അവിടെ വൺ is to three അയാൾക്ക് കിട്ടുന്നുണ്ടാവും. ഇനി ബി പി സി എൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ റിവേഴ്സൽ ട്രേഡുകളാണ് സാധാരണ എടുക്കുന്നത്. പക്ഷേ ബി പി സി എല്ലിൽ അങ്ങനെ ഒരു റിവേഴ്സൽ ട്രേഡ് എടുക്കാനായിട്ട് പറ്റില്ലായിരുന്നു. കാരണം ഫസ്റ്റ് ക്യാൻഡിൽ ക്ലോസിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മുകളിൽ വന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം ഓർഡർ ബ്ലോക്കിന് മുകളിൽ ക്ലോസ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ക്യാൻഡിലിൽ ആ പുൾ ബാക്ക് വന്നിട്ട് ഈ ഓർഡർ ബ്ലോക്കിനെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് എൻട്രി എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വൺ പോയിൻറ്റ് എയ്റ്റ് സെവൻ പെർസെൻറ്റേജിൻ്റെ ചേഞ്ച് അത് നെക്സ്റ്റ് ഓർഡർ ബ്ലോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ആ one is to three point seven five അത് കൊടുത്തിട്ടുണ്ട്. സോ ഇന്ന് നമ്മളിവിടുത്തെ സ്റ്റോക്ക് അല്ലാതെ ഇതുവരെ നോക്കിയ മറ്റൊരു സ്റ്റോക്കും സ്റ്റോപ്പ് ലോസിലേക്ക് വന്നിട്ടില്ല. ഒ എൻ ജി സി നോക്കിക്കഴിഞ്ഞാലും ഏതാണ്ട് അതേ സിറ്റുവേഷൻ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും. Sorry, O N G C stop ലോസിലേക്ക് വരുവാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ വൺ is to to അത് ഹിറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ one is to two hit ചെയ്യാതെ അതവിടെ റിവേഴ്സ് ആകുന്നുണ്ട്. അത് ഇപ്പോൾ സ്റ്റോപ്പ് ലോസിനടുത്ത് വരെ വന്നിരുന്നു. വൺ is to maximum ഇത് പോയേക്കുന്നത് one is to one point seven ആണ്. വൺ is to to നമുക്കിവിടെ ഒന്ന് അടയാളപ്പെടുത്താം.
അറ്റ്ലീസ്റ്റ് ഇവിടെ വന്നാലേ നമുക്ക് ടാർഗറ്റ് കിട്ടുമായിരുന്നുള്ളൂ. അത് പിന്നീട് സെല്ലിംഗ് പ്രഷർ വരുന്നതാണ് കണ്ടത്. അതിവിടെ വന്നിട്ട് ആ സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് പോയാൽ ഓക്കെയാണ്, അതല്ല എങ്കിൽ ഇതിലും സ്റ്റോപ്പ് ലോസ് വരും. അങ്ങനെയാണ് രണ്ട് ആ സ്റ്റോപ്പ് ലോസും ബാക്കി എല്ലാത്തിലും മൂന്നെണ്ണത്തിൽ ടാർഗറ്റും. അപ്പോൾ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണം ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്യുന്നു. അപ്പോൾ പവർ ഗ്രിഡ് നമ്മൾ കണ്ടു, വിപ്രോ കണ്ടു, ബി പി സി എൽ കണ്ടു. ഇത് മൂന്നും ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നു. ഇത് രണ്ടെണ്ണമാണ് സ്റ്റോപ്പ് ലോസ് എന്ന് ഹിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഇന്ന് ഇവിടെ ഹിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി അത് എങ്ങോട്ട് പോകുന്നു, എന്ത് സംഭവിക്കുന്നു, ഇതൊന്നും നമ്മുടെ പ്രശ്നമല്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മളുടെ ജേണലും കൂടെ എഴുതി അവസാനിപ്പിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ പറഞ്ഞതിനകത്ത് ചെറിയൊരു തിരുത്തുണ്ട്. മൂന്ന് സ്റ്റോക്കിൽ രണ്ടെണ്ണമാണ് ടാർഗറ്റ് കൊടുക്കുന്നുള്ളൂ, ബാക്കി മൂന്നെണ്ണം സ്റ്റോപ്പ് ലോസ് ആണ്. എന്നിരുന്നാലും കുഴപ്പമില്ല, കാരണം ആ ടാർഗറ്റ് കൊടുക്കുന്ന രണ്ടെണ്ണവും one is to three above കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഓർഡർ ബ്ലോക്കുകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ഓർഡർ ബ്ലോക്കിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ അത് സസ്റ്റെയിൻ ചെയ്യാൻ കഴിയാതെ താഴത്തേക്ക് സെല്ലിംഗ് പ്രഷറിൽ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് സ്വാഭാവികമാണ്, സംഭവിക്കാം, ഏത് നിമിഷവും മാർക്കറ്റിൽ എന്തും സംഭവിക്കാം. അപ്പോൾ നിഫ്റ്റിയിൽ നമ്മൾ കണ്ടിരുന്നു, ഇത് ഈ മഞ്ഞ ലൈൻ നമ്മൾ പ്രീവിയസ്ലി അടയാളപ്പെടുത്തി വെച്ചിരുന്നത് അത് നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു. അതിൽ വന്ന് ഇന്നലെ ഹിറ്റ് ചെയ്തിരുന്നു, അതിൻ്റെ മുകളിൽ ഓപ്പൺ ചെയ്തു. അതിനുശേഷം അതിൽ സപ്പോർട്ട് എടുക്കുന്നതായി കാണിച്ചു. നമ്മളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മാർക്കറ്റ് അതിനുശേഷം താഴത്തേക്ക് തന്നെ ഫോളോ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല വോളിയം, ഹ്യൂജ് വോളിയത്തിൽ മാർക്കറ്റ് താഴത്തേക്ക് ഫോളോ ചെയ്യുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. സോ that നമ്മൾ നമ്മളുടെ സ്റ്റോക്കിൽ അതേ സമയത്ത് നമുക്ക് റിവേഴ്സൽ ട്രേഡ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നുള്ള ഫോൾ നമ്മൾ പിടിക്കേണ്ട കാര്യമില്ല, അത് കിട്ടത്തുമില്ലായിരുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ അതും ഫോളോ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഓർഡർ ബ്ലോക്ക് ഇവിടെയാണ് ഉള്ളത്. എന്നിരുന്നാൽ പോലും നമ്മൾ അടയാളപ്പെടുത്തിയേക്കുന്നത് ഇവിടെയാണെങ്കിൽ പോലും അത് ഏകദേശം ആ ഈ ഒരു ഏരിയയിലൊക്കെ അതൊരു ഓർഡർ ബ്ലോക്കായി വർക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ അത് നമ്മുടെ പ്രശ്നമല്ല. സോ that market നല്ല ഫോൾ തരികയാണ്. നമ്മളുടെ ജേണലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നും കൂടെ കൂട്ടിയിട്ട് നമുക്ക് ലോസാണ് വന്നേക്കുന്നത്. എൻ ടി പി സിയിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ അൻപത് പൈസ നമ്മൾ ലോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിതുവരെ മൊത്തം എൺപത്തി ഏഴ് ദിവസം ലോസും അറുപത്തേഴ് ദിവസം പ്രോഫിറ്റും അങ്ങനെ നൂറ്റി അമ്പത്തിനാല് ദിവസം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ചാണ് നമ്മളുടെ വിൻ റേഷ്യോ ടോട്ടൽ ഓവറോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മളുടെ ഇപ്പോൾ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി അനുസരിച്ച് ഈ മാസം കിട്ടിയേക്കുന്ന വിൻ ഇതാണ്. ഏഴ് വിന്നും ആറ് ലോസുമാണ്. അതേപോലെ തന്നെ Order block strategy overall കിട്ടിയേക്കുന്നത് പതിനേഴ് വിന്നും പത്ത് ലോസുമാണ്. ഓക്കെ, അപ്പോൾ ഈ മാസത്തെ നമ്മളുടെ വിൻ റേഷ്യോ വരുന്നത് അൻപത്തി മൂന്ന് ശതമാനവും ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയുടെ ടോട്ടൽ വിൻ റേഷ്യോ വരുന്നത് അറുപത്തി മൂന്ന് ശതമാനത്തോളമാണ്. അപ്പോൾ വളരെ മികച്ച വിൻ റേഷ്യോയിലേക്ക് നമുക്ക് കയറാൻ കഴിഞ്ഞിട്ടുണ്ട് ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയിലേക്ക് മാറിയതുകൊണ്ട്. ഒപ്പം തന്നെ നമ്മളിവിടെ കാണേണ്ട ഒരു കാഴ്ചയും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് പോകാം. അതായത് ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇവിടെ ടോട്ടൽ ഡേയ്സ് നമ്മൾ കണ്ടു, ഇരുപത്തി ഏഴ് ദിവസം നമ്മൾ ടോട്ടൽ ട്രേഡ് എടുത്തിട്ടുണ്ട്. ഈ ഇരുപത്തേഴ് ദിവസത്തിൽ എത്ര ദിവസമാണ് നമുക്ക് one is to three above കിട്ടിയിട്ടുള്ളത് എന്നൊന്ന്, അതായത് പ്രോഫിറ്റ് കിട്ടിയ ദിവസങ്ങളിൽ ത്രീ എബോ എത്ര ദിവസം വന്നിട്ടുണ്ടെന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒൻപത് ദിവസങ്ങളിൽ one is to three above market പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്ര ദിവസങ്ങളിൽ വൺ is to three എടുത്തിട്ടുണ്ട് അത് നോക്കിയാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒന്ന്, രണ്ട്, രണ്ട് ദിവസത്തിൽ മാത്രമേ നമ്മൾ one is to three above എടുത്തിട്ടുള്ളൂ, ഇല്ലെങ്കിൽ വൺ is to three നമ്മൾ എടുത്തിട്ടുള്ളൂ. ഒൻപത് ദിവസങ്ങളിൽ one is to three above നമുക്ക് സിമ്പിളി കിട്ടുമായിരുന്ന ദിവസങ്ങളുണ്ട്. ഓക്കെ, ഇനി one is to four above എത്ര ദിവസം ഉണ്ടെന്നും കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്തേക്കാം. അഞ്ച് ദിവസം one is to four above market കൊടുത്തിട്ടുണ്ട്. വൺ is to four അല്ലെങ്കിൽ one is to four above. അതായത് ഈ ഒമ്പത് ദിവസത്തിൽ അഞ്ച് ദിവസവും വൺ is to four എബോയാണ് market കൊടുത്തിട്ടുള്ളത്. One is to five above market നാല് ദിവസം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന risk reward എന്ന് പറയുന്നത് ഈ സ്ട്രാറ്റജിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വൺ is to to വളരെ ലോയാണ്. സോ that നമുക്ക് വൺ is to ത്രീയിലേക്ക് മൂവ് ചെയ്താൽ അത് നല്ലതാണ് എന്നതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം അതിൻ്റെ ഒരു മാത്തമാറ്റിക്സ് നമുക്ക് ഇത് ഈ മാസം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്യാം. കാരണം പ്രോഫിറ്റബിലിറ്റി അങ്ങനെയാണെങ്കിൽ നല്ല രീതിയിൽ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. അപ്പോൾ ഈ പറയുന്ന പോലെ ഓവർ ട്രേഡാണ് ഒരു ട്രേഡറെ ആക്ച്വലി നശിപ്പിക്കുന്നത്. ഇമോഷൻ കൂടിക്കൊണ്ടിരിക്കും. ട്രേഡ് കൂടുതൽ എടുക്കുന്നതിനനുസരിച്ച് ആ ലോസ് വരാനുള്ള സാധ്യത, പ്രോബബിലിറ്റി ഓഫ് ലോസും പ്രോഫിറ്റും അത് എല്ലായ്പ്പോഴും ഒരുപോലെ തന്നെയാണുള്ളത്. സോ നമ്പർ ഓഫ് ട്രേഡ് കൂടുമ്പോൾ നമ്മൾ പറയാറുണ്ട് ഫോർട്ടി പെർസെൻറ്റ് വിൻ റേഷ്യോ കിട്ടിയാൽ മതി. അതായത് നൂറ് ട്രേഡ് എടുക്കുമ്പോൾ അറുപത് ട്രേഡ് ലോസിൽ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്പർ ഓഫ് ട്രേഡ് കൂടുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ മോർണിംഗ് തുടങ്ങുന്ന സമയത്താണ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വോളിയം വരാനായിട്ട് സാധ്യതയുള്ളത്. അപ്പോൾ ആ സമയത്തായിരിക്കും നിങ്ങൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രോഫിറ്റിൻ്റെ മെജോറിറ്റി സംഭവിക്കുന്ന ഏത് സമയത്താണ്.
പന്ത്രണ്ട് മണിക്ക് മുമ്പാണോ പന്ത്രണ്ട് മണിക്ക് ശേഷമാണോ? അപ്പോൾ മാർക്കറ്റ് ഒരു ടൈം കഴിഞ്ഞാൽ മാർക്കറ്റിൽ ലിക്വിഡിറ്റിയും വോളിയവും ഒക്കെ വല്ലാണ്ട് കുറയാൻ സാധ്യതയുണ്ട്. സോ that പ്രോഫിറ്റിലേക്ക് എത്താൻ, പിന്നീട് എടുക്കുന്ന ട്രേഡുകൾ പ്രോഫിറ്റിലേക്ക് എത്താനുള്ള പ്രോബബിലിറ്റി കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. സോ that കാലത്തെ ഏർലി മോർണിംഗ് നിങ്ങൾ എടുക്കുന്ന ട്രേഡുകൾ പ്രോഫിറ്റിലെത്താനുള്ള സാധ്യത വളരെ ആ പ്രോബബിലിറ്റി കുറച്ച് കൂടുതലുണ്ട്. സോ that first trade കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യുന്ന ഓരോ ട്രേഡിനും ആ സാധ്യതകൾ കുറഞ്ഞുകൊണ്ടിരിക്കും. വിൻ റേഷ്യോയ്ക്കുള്ള സാധ്യത അവിടെ കുറയുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. സോ that over ട്രേഡിലേക്ക് പോകുമ്പോൾ ഒന്ന് ചാർജസ് ഇനത്തിൽ നിങ്ങൾ നല്ല പൈസ കൊടുക്കാൻ തയ്യാറാകുന്നുണ്ടാവും. അതർവൈസ് ലോസും കൂടെ അതിൻ്റെ കൂടെ അക്യുമുലേറ്റ് ചെയ്ത് വരുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് വാഷ് ഔട്ടായി പോകാനുള്ള സാധ്യതയും അവിടെ ഉണ്ടാക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഒപ്പം തന്നെ ഒരു ട്രേഡറുടെ ഏറ്റവും വലിയ ആയുധം ഇല്ലെങ്കിൽ സൈക്കോളജിയാണ് ഏറ്റവും കൂടുതൽ, ഡിസിപ്ലിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് എല്ലാവരും പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ അതിനെ താറുമാറാക്കുന്നതാണ് ഈ ഡിസിപ്ലിൻ ഇല്ലാത്ത രീതിയിൽ നമ്മൾ ട്രേഡ് എടുത്തുകൊണ്ടിരിക്കുക. ഇവിടെ നമുക്ക് നൂറ് ട്രേഡ് എടുക്കണം, അല്ലെങ്കിൽ നൂറ് ട്രേഡ് എടുക്കാൻ അനുവദിച്ചിട്ടുണ്ടെന്ന് കരുതുക. ഈ നൂറ് ട്രേഡ് നമ്മൾ ഒരു ദിവസം പോയി എടുത്താൽ നമുക്കൊരു കാര്യം ഉറപ്പാണ്, ഒരു കാരണവശാലും നമ്മൾ വിൻ ചെയ്യാൻ പോകുന്നില്ല. എന്നാൽ ഈ നൂറ് ട്രേഡ് എടുക്കുന്ന ആൾ അയാൾ നൂറ് ദിവസം കൊണ്ടാണ് എടുക്കുന്നതെങ്കിൽ ഗ്യാരണ്ടിയാണ് അത് ഏത് സ്ട്രാറ്റജി ആണെങ്കിലും ഒരു ഫോർട്ടി പെർസെൻറ്റ് വിൻ റേഷ്യോ അയാൾക്ക് കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അങ്ങനെ കിട്ടിയാൽ വൺ is to to വെച്ചിട്ട് അയാൾ നെറ്റ് പ്രോഫിറ്റിലാണ്. ഒരു വർഷം നോക്കിക്കഴിഞ്ഞാൽ ഇരുന്നൂറ് ട്രേഡിംഗ് ഡേയ്സ് ഉണ്ട്. വൺ പെർസെൻറ്റേജ് വിൻ ചെയ്യുമ്പോഴും അര ശതമാനം ലോസ് വരുത്തുമ്പോഴും അയാൾ വരുത്തുന്നു എന്ന് കരുതിയാൽ അതിൻ്റെ ഫൈവ് എക്സ് ലിവറേജും കൂടെ ഇട്ടാൽ ഈ ഫോർട്ടി പെർസെൻറ്റേജ് വിന്ന് ഒരു വർഷം കിട്ടുന്ന ഒരാൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിട്ടേൺ കിട്ടാനുള്ള സാധ്യത അവിടെ കിടപ്പുണ്ട്. സോ that അത് ഭയങ്കര ഹ്യൂജാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഡിസിപ്ലിനായിട്ട് ഒരു ദിവസം ഒരു ട്രേഡ് മാത്രം എടുക്കുക. ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.